ഹാ. ടൺ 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 ട. ആ. എന്താണാവോ തിരക്ക് പിടിച്ച ആൾക്കാർ ഓടുന്നത്? മാരത്താൺ ഓട്ടമല്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ. കറുത്ത തുണിയാണല്ലോ വേഷം, കരിമ്പട പോലെ. ഹാ. ആഹാ.
ആ ചാക്യാർ ഒന്നും അറിഞ്ഞില്ലേ?
നാം ഒന്നും തന്നെ അറിഞ്ഞില്ല. കലാകാരന്റെ ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് കുറെ നാളായേ. അതിന് പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് നടയിലേക്ക് ഒറ്റയ്ക്ക് സത്യാഗ്രഹം ഇരിക്കാൻ പോവുക ഈ വേഷത്തിലെ. ഏ ഈ വേഷത്തിൽ അങ്ങോട്ട് പോവുകയാണ്.
എന്നാലേ ആ പോകുന്ന കൂട്ടരെ മന്ത്രിമാരെ തടയാൻ പോവുകയാണേ കരിങ്കൊടി കാണിച്ച്. അതിലെല്ലാ പെൻഷൻകാരുമുണ്ട്.
അത് അതെന്താണാവോ മന്ത്രിമാർ ഒരുമിച്ചാണോ യാത്ര?
ചാക്യാർ ഒന്നും അറിഞ്ഞില്ലെന്നാ തോന്നുന്നേ.
സ്വന്തം കാര്യം നോക്കാൻ ചാക്യാർക്ക് പറ്റുന്നില്ല, പിന്നെ ഇവറ്റയുടെ കാര്യം.
ഇപ്പോഴേ നവകേരള യാത്ര എന്ന് പേരിട്ട് ബസ്സിൽ മന്ത്രിമാർ ജനങ്ങളെ കാണാൻ തിരിച്ചിറങ്ങിയിരിക്കുകയാണ്.
ആ
എന്താ ചാക്യാരെ ഈ ടൺ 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 ട?
എടോ കൂഷ്മാണ്ഡം, ഒന്നും മനസ്സിലില്ലേ? എല്ലാ അതിൻ്റെതായ ചില ചിട്ട രാഷ്ട്രീയക്കാർ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കും. നമ്മുടെ മുഖ്യനോ മുഖ്യന്റെ മുഖമുദ്ര കടക്കാ പുറത്ത്. എന്നാൽ ചാക്യാരുടെ സംഭാഷണത്തിന് ശ്രുതി ഇടുകയാണ് ഈ ടൺ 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 ടൺ. അങ്ങനെ വേണം, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കയറി എല്ലാം ഒരുവിധം ഒതുക്കി ശരിയാക്കി. കുറേ നാള് ചപ്രപഞ്ചത്തിൽ ഇരുന്ന് ആസനത്തിൽ തഴമ്പ് പിടിച്ച് അത് പൊട്ടണില്ല. നടുവിനും കാലിനും കോച്ചിപ്പിടുത്തം. നാട്ടിലെ ചികിത്സ കൊണ്ട് അസുഖം ഭേദമാകില്ല. വിദേശത്ത് ചികിത്സയ്ക്ക് പോകാനൊരു വഴിയേ.
ചാക്യാരെ, അപ്പൊ ഭരണം ഏത് വിധത്തിൽ പോകുന്നു?
ചാക്യാരുടെ നാവിൻ തുമ്പിൽ വികട സരസ്വതി വിളയാടില്ലെന്ന് കൊറോണ ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചാക്യാരുടെ വിലാപകാവ്യം ബാക്കി വെക്കാതെ അങ്ങോട്ട് പറയാം. ഭരണം എങ്ങനെയുണ്ടെന്നേ. പണ്ടിതു കേട്ടാൽ കുണ്ഠിതമാകും, ഇപ്പോൾ കേട്ടാൽ പുളകിതമാകും. ഒരു കാമിനി തന്നിൽ മനമങ്ങു വിടർന്നാൽ ഭരണം തന്നെ തന്നിഷ്ടം പോലെ. സ്വപ്നം തന്നെ സ്വപ്നം കാട്ടി മുഖ്യം തന്നെ സമ്മതമരുളി സാക്ഷാൽ ശിവശങ്കരനരുളിയ പോലെ. ഭൂതഗണങ്ങൾ സ്വർണം ഭാഗം വച്ച് വമ്പനാം സ്രാവിൻ കൊക്കിലൊതുക്കി കള്ളന്മാരുടെ ഭരണം മൂലം ദുർവിധിയോർത്തു വലഞ്ഞു. കള്ളന്മാരുടെ ഭരണം മൂലം ദുർവിധിയോർത്തു വലഞ്ഞു സമൂഹം. ഇതാണ് ആദ്യത്തെ ഭരണത്തിന്റെ നേട്ടത്തിലൊന്ന്. ആ എങ്ങനെ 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 എങ്ങനെ
കുടുംബനാഥൻ നന്നല്ലെങ്കിൽ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകില്ല എന്ന് പറയുന്നതിൽ വല്ല സത്യമുണ്ടോ ചാക്യാരെ?
അങ്ങോട്ട് ചോദിക്കണം, അങ്ങോട്ട് ചോദിക്കണം. അങ്ങനെ ഉണ്ടല്ലോ. അതിന് ഉദാഹരണല്ലേ കേരളം. നാഥനും പരിവാരങ്ങളും തന്നിഷ്ടപ്രകാരം ഭരണം നടത്തി കോടികൾ കൊള്ളയടിക്കുന്നു.
കേരളത്തിൽ ആദ്യമായി ജനങ്ങളുടെ ബാങ്കായ സഹകരണ ബാങ്ക് കൊള്ളയടി നടന്നത് എവിടാണെന്ന് ചാക്യാർക്ക് അറിയാമോ?
അറിയാമോന്നോ? അറിയാമല്ലോ, അറിയാമല്ലോ. ചാക്യാരുടെ എന്റെ പൈസയും പോയി കിട്ടി. കൊല്ലം ജില്ലയിൽ താമരക്കുടി എന്ന സ്ഥലത്ത് ഇടതുപക്ഷം ഭരിക്കുന്ന സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് കോടികൾ കൊള്ളയടിച്ചു. പാവപ്പെട്ടവന് ചിട്ടിപ്പണം പോലും കൈക്കലാക്കി. സഹകരണ കൊള്ളയുടെ ആദ്യ പാഠം ഇടത് ബോർഡുകൾ അവിടെ തങ്ങൾ പഠിച്ചു. ആദ്യമേ തന്നെ കൊള്ളയടിച്ച അവസരത്തിൽ അന്വേഷണ വിധേയരാക്കി ശിക്ഷിച്ചിരുന്നുവെങ്കിൽ കരിമന്നൂർ ബാങ്ക് തട്ടിപ്പുകളെ പോലെ പാവങ്ങളുടെ ജീവിതം കണ്ണീരിൽ കുതിർന്ന ബാങ്ക് കൊള്ളയടികൾ നടക്കില്ലായിരുന്നു. ശിക്ഷ കിട്ടാത്തതിനാൽ ഇടതുപക്ഷം ഭരിക്കുന്ന പല ബാങ്കുകളിലും പാവപ്പെട്ടവന്റെ പണം കൊണ്ട് ഭരിക്കുന്നവൻ പകിട കളിക്കുന്നു. പാവപ്പെട്ടവൻ അലറിക്കരയുന്നു, ഭരണവർഗം പൊട്ടിച്ചിരിക്കുന്നു. പണ്ടു അവർക്കുള്ള ആ കണ്ണീര് കാണുമ്പോ ഭയങ്കര രസമായിട്ടാണ് അങ്ങനെ തോന്നുന്നവർക്ക്. പല പാവപ്പെട്ടവന്മാരുടെയും കണ്ണീര് കണ്ട് രസിച്ചിട്ടുള്ളവന്മാരായി ഈ ഇടതുവർഗം എന്ന് പറയുന്നതേ. ആ അവർക്ക് കണ്ണീരൊരു സന്തോഷാ. ഈ പൈസ കൊണ്ടാ ഇപ്പൊ ഒറ്റ ബസ്സിനകത്ത് എല്ലാരും കൂടി കയറി സഞ്ചരിച്ചങ്ങോട്ട് പോയതേ. ഇനി ഇപ്പോ പാവപ്പെട്ടവൻ പൈസക്ക് വേണ്ടി ബാങ്കിൽ അങ്ങോട്ട് ചെല്ലുമ്പോ ഒരു രൂപ അങ്ങോട്ട് ഇല്ലെന്ന് പറഞ്ഞ് കൈ പലർത്തി അങ്ങോട്ട് കാണിക്കും. അയ്യോ കഷ്ടം. ബാങ്കിന്റെ വരാന്തയിലും പണപ്പെട്ടിക്കകത്തും പട്ടി വെറ്റ് കിടക്ക, പൂച്ചയും പട്ടി അങ്ങോട്ട് വെറ്റ് കിടക്കുക. അതേ അത് കണ്ടങ്ങോട്ട് സന്തോഷിക്കുന്നു.
ഓ, എന്തൊരു കഷ്ടമായത്! ഇവർക്ക് കടുത്ത ശിക്ഷ തന്നെ കിട്ടണം.
ആ ചാക്യാർക്കുള്ള ആഗ്രഹം അത് തന്നെയാണ്. അവർക്ക് ശിക്ഷ കിട്ടും. ജനങ്ങളെല്ലാം അങ്ങോട്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കൊറോണ കാലത്ത് പോലും മാസ്കിന്റെ പേരിലും പലവ്യഞ്ജന സാധനങ്ങൾ കൊടുക്കാൻ വാങ്ങിയ തുണി സഞ്ചിയിൽ വരെ കൈയിട്ട് വാരി കോടികൾ കീശയിലാക്കിയില്ലേ? അതിപ്പോ നാണക്കേടുണ്ടോ? നാണക്കേടുണ്ടോ?
ഇങ്ങനെ പോയാൽ എങ്ങോട്ട് പോകും എന്റെ ചാക്യാരെ?
അതിനെല്ലാം തെറ്റുകാര് നമ്മള് ജനങ്ങളാ. ഇവറ്റകളെ താഴെ ഇറക്കണം.
അതെങ്ങനെ സാധിക്കും? അന്ധമായി വിശ്വസിച്ച് ഇടതും വലതും അഡ്ജസ്റ്റ്മെന്റ് ഭരണമല്ലേ ഇവിടെ നടത്തുന്നത് ചാക്യാരെ?
ആ അതാണ് ഞാൻ പറയണത് ഈരാണ്ടൻ ഭരണം. ഇടതു ഭരിക്കും, വലത് നോക്കിയിരുന്ന് വായിൽ വെള്ളമൂറി ഇറക്കും. പിന്നെ വലത് ഭരിക്കും, ഇടത് നോക്കിയിരുന്ന് പുകയില്ലാത്ത വെടി പൊട്ടിച്ച് നാൽക്കവലകൾ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ സമരം, വഴിതടയിൽ, വാളേറെ, ഫയറ്റെന്ന് വേണ്ട സകല അടവുകളും കൊലപാതകങ്ങളും നടത്തി അടുത്ത ഊഴത്തിന് നോക്കിയിരിക്കും. ആ അങ്ങനെ കോമാളി നാടകം പര്യവസാനത്തോടുകൂടി നടത്തി. ആ സ്വാഹ.
അപ്പോ ചാക്യാരെ, കരാർ അടിസ്ഥാനത്തിൽ ജനങ്ങളെ കൊള്ളയടിച്ച് ഈയാമ്പാറ്റകളെ പോലെ വിലസുന്ന ഇവരെയൊക്കെ എന്തുവാ പറയേണ്ടത്?
ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കി നക്കി ഖജനാവ് കാലിയാക്കല്ലേ നക്കികളെ, അല്ല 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 നോക്കികളെ, നോക്കുകുത്തികളെ. അടാ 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 അടാ. ഖജനാവ് കാലിയാക്കല്ലേ പൊന്നു നക്കികളെ, നോക്കികളെ.
കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് ഒന്നും കൊടുക്കുന്നില്ലെന്ന് പരാതി പറഞ്ഞാണല്ലോ എന്നും വാർത്തകൾ വരുന്നത്.
ഇവിടെ നല്ലൊരു പ്രതിപക്ഷം ഇല്ലാത്തതിന്റെ പിടിപ്പ് കേടാ. ഒടയാത്ത കതറിട്ട് വീമ്പിളക്കി നടന്നാൽ പോരാ. ബി ജെ പി എന്തെങ്കിലും പറഞ്ഞാൽ ചേട്ടൻ വാവയും അനിയൻ പാവയും ഒന്നിച്ച് കുത്താൻ വരും. കാരണം ഒരമ്മയുടെ വഴിപിഴച്ച സന്താനങ്ങളാ.
ചാക്യാരെ, ഇവരിങ്ങനെ മാറി തിരിഞ്ഞു ഭരിച്ചാൽ നമ്മുടെയൊക്കെ ഗതി എന്തോ ആവും.
ആ അവിശുദ്ധ ബന്ധത്തിൽ ജനിക്കുന്ന കുട്ടി ആരുടെ സ്വഭാവവും കാണിക്കും. എല്ലാവരും കൂടി ഒന്നിച്ചു നിന്ന് ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടി എന്തെല്ലാം വേലത്തരങ്ങളാ കാട്ടിക്കൂട്ടുന്നത്. സത്യം ജയിക്കും. മോദി സർക്കാർ മൂന്നാമത് ഭരണത്തിൽ കയറും, ഉറപ്പാ. അതാ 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 അതാ.
കേരളത്തിലെ ഇടതും വലതും മാറി മാറി പോർവിളി നടത്തിയിട്ട് ഇവിടം വിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നമ്മളൊന്ന്, നമ്മളില്ലെങ്കിൽ ഇന്ത്യ കാണില്ല, മതേതരമെന്ന് പറഞ്ഞ് അപഹാസ്യന്മാരാവുകയും വല്യേട്ടൻ പറയുന്നത് കേട്ട് കുഞ്ഞേട്ടൻ മൂളിപ്പാട്ട് പാടി അടിയും കൊണ്ടങ്ങ് നടക്കും.
ആഹാ, ഒത്തുതീർപ്പ്. ഈരാണ്ടൻ ഭരണം നടത്തി ഈ വേന്ദ്രന്മാർ ഖജനാവ് കൊള്ളയടിച്ചത് പോരാഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന കോടികൾ വകമാറ്റി കണക്കിൽ ഉൾപ്പെടുത്താതെ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ ഞമ്മളാണ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകുന്ന എട്ടുകാലി മമ്മൂഞ്ഞായി മാറി കേരള മാനവേന്ദ്രന്മാർ.
മാനവേന്ദ്രന്മാരോ? അതാരാ ചാക്യാരെ?
മാനവേന്ദ്രന്റെ മാന മാറ്റിയാൽ പിന്നെ എന്താ ഉള്ളതാ?
മാനം മാറ്റിയാലോ പിന്നെ വേന്ദ്രൻ. മാനമില്ലാത്തവന്റെ മാനം മാറ്റിയാലേ പിന്നെ വേന്ദ്രന്മാരാ, ഇല്ലയോ ചാക്യാരെ?
ആ മാനമില്ലാത്തവന്റെ മാനം മാറ്റിയാൽ ആ വേന്ദ്രനാകും വേന്ദ്രൻ. ഈ വേന്ദ്രന്മാർക്ക് കറുത്ത കൊട കണ്ട ഭയം, കറുത്ത പട്ടിയെ കണ്ട ഭയം, കറുത്ത കുപ്പായം ഇട്ടോണ്ട് പോയാൽ ഊരിപ്പിക്കും. ദേ കണ്ടില്ലേ, നവകേരള യാത്ര കാണാൻ ചെന്ന ഒരു പെണ്ണിന്റെ കറുത്ത വസ്ത്രം കണ്ട വീളറി പിടിച്ച കുട്ടി സഖാക്കൾ ബി ജെ പിക്കാരന്റെ ഭാര്യയാണെന്നുള്ള ഒറ്റ കാരണത്താൽ ജനമൈത്രി പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് എട്ട് മണിക്കൂർ വെയിലത്ത് നിർത്തിയതാ. ഇവറ്റകൾക്ക് നാണമുണ്ടോ? ആ എടോ താനിങ്ങോട്ട് നോക്ക്, ചാക്യാർക്ക് ഒരു കൂട്ടം പറയാനുണ്ട്, താനും സൂക്ഷിച്ചോണം. എടോ താനും സൂക്ഷിച്ചോണം. കറുപ്പിനെ കണ്ട വെറുപ്പുള്ളവർ തന്നെ കണ്ടാ പിടിച്ചാക്കത്താക്കും. സൂക്ഷിച്ചോ സൂക്ഷിച്ചോ, കറുത്തവരെല്ലാം അങ്ങോട്ട് സൂക്ഷിച്ചോണം. കറുപ്പ് കണ്ടാ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പേടിയാ, ഈ ഇടതന്മാർക്ക് പേടിയാ കറുപ്പ് കണ്ട. കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിനെ കുറ്റം പറയാൻ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും നമുക്ക് തരുന്ന ഈ കേന്ദ്ര സർക്കാരായ മോദി സർക്കാരിനെ കുറ്റം പറയാൻ എന്തെങ്കിലും അവകാശം ഇവറ്റകൾക്കുണ്ടോ? ഇവറ്റകൾക്ക് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള അവകാശം?
മുഖ്യനെ മുമ്പിലിരുത്തി സാംസ്കാരിക നായകൻ എം ടി വാസുദേവൻ നായർ എന്താ പറഞ്ഞത്? കേരളത്തിലെ രാഷ്ട്രീയ മൂല്യച്യുതികളെ കുറിച്ചും അധികാരത്തിന്റെ ശീതളച്ചായിൽ ജനങ്ങളെ മറന്ന് ഏകാധിപത്യം നടത്തുന്നവരുടെയും അധികാരമുഷ്ടിയും ധാർഷ്ട്യവും ജനങ്ങൾ ചോദ്യം ചെയ്യപ്പെടും എന്നല്ലേ എം ടി അന്ന് പറഞ്ഞത്?
ആ അതെ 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 വിവരമുള്ളവരങ്ങനെ പലതും പറയും. എം ടി വാസുദേവൻ നായർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാതെ, ഇ എം എസ് ആരാണെന്ന് പോലും അറിയാതെ ആ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് പറഞ്ഞത് അതിന് രസകരമായ മറുപടിയാ.
ഇവറ്റകൾക്ക് കേന്ദ്രത്തെ പഴിചാരാനേ അറിയൂ.
ചാക്യാർക്കൊരു കൂട്ടം പറയണ്ടേ, കൊടുത്തു ഞാൻ അവൻ എന്നെ പത്ത് എന്ന് പറഞ്ഞ മാതിരി ഇറങ്ങിപ്പോക്കിന്റെ മണിനാദം ദേ കേൾക്കുന്നു.
ട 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 ട.
ചാക്യാരെ, ഭാരതത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും മറ്റ് ഡൂക്കളി പാർട്ടികളും ഒത്തുചേർന്ന് ഒരു പാർട്ടി ഉണ്ടാക്കി ബി ജെ പിയെ കേന്ദ്രത്തിൽ നിന്ന് താഴെ ഇറക്കാൻ പോകുന്നു. ചാക്യാരുടെ അഭിപ്രായം എന്തോ ഒന്ന് പറഞ്ഞാട്ടെ.
ചാക്യാർക്ക് ഒരു കൂട്ടം പറയാനുണ്ട്, ചാക്യാർക്ക് ഒരു കൂട്ടം പറയാനുണ്ട്. കേന്ദ്രത്തിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷി കോൺഗ്രസുകാരന് ബി ജെ പിയെ നേരിടാനുള്ള ചങ്കൂറ്റമില്ലാത്തതിന്റെ പേരില് കോൺഗ്രസിനോടൊപ്പം കശാല് പിശാല് പാർട്ടികൾ ഒത്തുകൂടി പുതിയ ഇന്ത്യ എന്ന പേരിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. എവിടെ ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന സിദ്ധാന്തം ഇപ്പൊ ഒത്തുപിടിച്ചവന്റെ മലം മലം പോരുമെന്നാവും സ്ഥിതി.
ചാക്യാരെ, കേന്ദ്ര സർക്കാർ എത്ര വാരിക്കോരി കൊടുത്തിട്ടും ഒന്നും ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണല്ലോ പരാതി.
അങ്ങനെ അങ്ങോട്ട് ചോദിക്ക. ആ പിണറായി മൂപ്പൻ പിണറായി കയറി പിണറങ്ങ പറിച്ചു കടിച്ചു മുറിച്ചു. ഇപ്പം കറുപ്പ് കണ്ടാൽ വെറുപ്പ്, കരിമണൽ കണ്ടാൽ പുളകിതമാകും, കരിമണൽ ഖനനം അവിഹിതം. എന്നാൽ ദല്ലാൾ പണിയിൽ കോടികൾ വാരി വേന്ദ്രൻ പുത്രി നോക്കുകൂലി പോരാഞ്ഞിട്ടിപ്പം മാസപ്പടി തന്നിൽ നോട്ടം വച്ച് ഇല്ല കമ്പനി പേരിൽ കോടികൾ വാങ്ങി വേന്ദ്രൻ പുത്രി വീണാതന്ത്രികൾ മീട്ടി തന്ത്രം ചൊല്ലി ഈ വക കാര്യം കണ്ടും കേട്ടും മരുമകൻ ഈശ വീർപ്പിച്ചിടാൻ ടൂറിസം തന്നിൽ നോട്ടം വച്ച് കോടികൾ മുക്കി ഈ പരിഷ്കാരം കൊണ്ടിക വന്ന മിണ്ടാപ്രാണി കണക്കെ ചണ്ണയ്ക്കാമണിയൻ കണക്കെ തകൃതീന്തിത്തോ. ഇതെല്ലാമാണ് പിണറായി സർക്കാർ രണ്ടാം ഭരണത്തിലെ മികച്ച നേട്ടത്തിൽ ചിലത്. ആ
ചാക്യാരെ, ഇപ്പോൾ മികച്ചവനെ താഴെ ഇറക്കി തഴച്ചവനെ മന്ത്രിസ്ഥാനത്ത് കയറ്റിയില്ലയോ? അതിന് ചാക്യാർ അഭിപ്രായം എന്തോ?
ആ അങ്ങനെ ചോദിക്ക, അങ്ങനെ ചോദിക്ക, അങ്ങനെ ചോദിക്ക. കുറ്റിക്കാട്ടിൽ ചെവിയും തലയും കൂർപ്പിച്ച് എത്തി നോക്കി നിൽക്കുന്ന മുയലിനെ പോലെ ആൾ തലയിലെഴുത്തും കയ്യിലിരിപ്പും വിപ്ലവ ഭരണം കൈമുതലുള്ള മുന്നണി ചാട്ടവും കൂറുമാറ്റവുമുള്ള ആളെ മന്ത്രിസ്ഥാനത്തു കയറ്റി എന്നുള്ളത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണപരിഷ്കാരങ്ങളിലുള്ള മുഖ്യമായ നേട്ടം അതാണ്.
അതിന് വല്ല കാരണമുണ്ടോ ചാക്യാരെ?
ഉണ്ടല്ലോ ഉണ്ടല്ലോ നമ്മുടെ ജനനായകൻ എന്ന് ഖ്യാതി നേടിയ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ യാത്രയിൽ കരിയോയിൽ ഒഴിച്ച സാഹസിക കൃത്യത്തിന് പ്രത്യുപകാരമായി നൽകിയ മന്ത്രിസ്ഥാനം പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടം. അങ്ങനെ പോകുന്നു ഇടത് സോഷ്യലിസം.
അപ്പം ചാക്യാരെ, മോദി സർക്കാരെ ജനപ്രദകരമായ ഭരണം നടത്തി മൂന്നാം ഭരണത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ഭരണനേട്ടവും അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി താ എന്റെ ചാക്യാരെ.
മോദിജിയുടെ ഭരണം കേരളത്തിൽ ഇതുവരെ ഒരു ഭരണകക്ഷികൾക്കും ചെയ്യാൻ കഴിയാത്ത മോദിജിയുടെ ഭരണം കേരളത്തിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളെല്ലാം അങ്ങനെ സന്തോഷവാന്മാരാന്നേ. മോദിജിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന് പറയുന്ന ഒട്ടും അങ്ങ് മോശമല്ല, സത്യസന്ധമായ കാര്യം തന്നെയാണ്. ചാക്യാർക്കൊരു ഒന്നൊന്നര കാര്യങ്ങൾ പറയാനുണ്ടേ. വന്ദേ ഭാരത്, ഹൈവേ വികസനം, വിമാനത്താവള വികസനം, വിഴിഞ്ഞം പോർട്ട് എന്നിവയ്ക്ക് നൽകിയ കോടികൾ. അയ്യോ, ആ പണം അങ്ങോട്ട് കിട്ടി അതെല്ലാം നല്ല വികസനത്തിൽ അങ്ങോട്ട് കയറുകയാണേ. ഇതര ആനുകൂല്യങ്ങളിൽ പെടുത്തി ക്രിസ്മസിനെ നൽകിയ ഉത്സവത്തെ നാൽപ്പത്തഞ്ച് കോടിയാണ്, നാൽപ്പത്തഞ്ച് കോടി. ഇന്ന് വരെ ഒരു ഗവൺമെന്റും ചെയ്യാത്ത ഇതൊക്കെ. ആദ്യമായി ജയ് ജവാൻ ജയ് കിസാൻ എന്ന വാക്യത്തെ അർത്ഥവത്താക്കി നമ്മൾ സുഖമായി ഉറങ്ങുമ്പോ നമ്മുടെ കാവലാളായ പട്ടാളക്കാരുടെ ശമ്പള പരിഷ്കരണം നടത്തി. ഒരു വർഷം ആറായിരം രൂപ കിസാൻ സമ്മാന നിധി, ഉജ്വൽ യോജന, സുകന്യാ സമൃദ്ധി യോജന, പെൺകുട്ടിയുടെ കല്യാണം നടത്താനേ, പെൺകുട്ടികളുടെ കല്യാണം നടത്തിവിടാൻ ബുദ്ധിമുട്ടാർന്ന ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടാർന്ന് നിൽക്കുന്ന പെൺകുട്ടികളുടെ കല്യാണം നടത്തിവിടാൻ സുകന്യാ സമൃദ്ധി യോജന. പിന്നീട് പല തൊഴിലുകൾ ആരംഭിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി മുദ്രാ ലോൺ, പ്രധാനമന്ത്രി ഫത്തർ യോജന, കൃഷി ഇൻഷുറൻസ് ആണ് കൃഷി ഇൻഷുറൻസ്, കൃഷി ഇൻഷുറൻസ് ആണ് കൃഷി ഇൻഷുറൻസ്, വികസിത സങ്കല്പ ഭാരതം, അതിന് മോദി ഉറപ്പ്. വികസിത സങ്കല്പ ഭാരതം, അതിന് മോദിയുടെ ഉറപ്പ്. മേക്ക് ഇൻ ഭാരത് പദ്ധതി, മോദിജിയുടെ ഗ്യാരണ്ടി തീർച്ചയായി. ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും ചാക്യാർക്ക് അങ്ങോട്ട് തീരില്ലേ. ചാക്യാരിനെ എടുത്തു പറഞ്ഞു പറഞ്ഞത് അധികപ്പറ്റാകണില്ല. മോദിജിയുടെ ഭരണത്തിന്റെയൊക്കെ എങ്കേമമായ ക്ഷേമമൊക്കെ എടുത്തു പറഞ്ഞു ഒന്നുകൂടി അത് അധികപ്പറ്റാകണില്ല. ആ വികസിത സങ്കല്പ ഭാരതം നടപ്പാക്കാൻ മോദിജിക്കു പിന്നാലെ ഒറ്റക്കെട്ടായി നിന്ന് താമരയെ വിജയിപ്പിച്ച് കേരളത്തെ രക്ഷിക്കൂ. ഒന്നായിട്ട് അങ്ങോട്ട് പ്രവർത്തിക്കൂ സുഹൃത്തെ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ഒന്ന് പ്രവർത്തിക്കാം. വികസിത സങ്കല്പ ഭാരതം വിജയിക്കട്ടെ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ചേരാം.
ബോലോ ഭാരത് മാതാ കീ ജയ്. ബോലോ ഭാരത് മാതാ കീ ജയ്. ബോലോ ഭാരത് മാതാ കീ ജയ്. മോദിജി കീ ജയ്. മോദിജി കീ ജയ്.